വൈറസിന്റെ നിർജീവമോ ദുർബലമോ ആയ ഭാഗങ്ങൾ ഉപയോഗിച്ച് രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കുന്നതായിരുന്നു പരമ്പരാഗത വാക്സിൻ രീതി. ഇതിൽ നിന്നും വ്യത്യസ്തമാണ് mRNA model അഥവാ മെസഞ്ചർ RNA model. ഈ വാക്സിൻ ശരീരത്തിലെത്തിയാൽ മെസഞ്ചർ RNA എന്ന തന്മാത്ര ശരീരത്തിലെ കോശങ്ങളോട് വൈറസിൻ്റേതിന് സമാനമായ സ്പൈക്ക് പ്രോട്ടീനുകൾ ഉൽപ്പാദിപ്പിക്കാൻ നിർദ്ദേശിക്കും. കോശങ്ങളിലേക്ക് പറ്റിപ്പിടിക്കാനും അവയിലേക്ക് പ്രവേശിക്കാനും വൈറസുകളെ അനുവദിക്കുന്ന ഒന്നിനെയാണ് സ്പൈക്ക് പ്രോട്ടീൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വ്യാജ സ്പൈക്ക് പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നതോടുകൂടി ശരീരത്തിലെ പ്രതിരോധ സംവിധാനം ഉണരുകയും വൈറസുകൾക്കെതിരെ പോരാടാൻ ശരീരത്തെ സജ്ജമാക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് mRNA വാക്സിന്റെ പ്രവർത്തനം. ഇപ്പോഴത്തെ കണ്ടെത്തലനുസരിച്ച് ഈ mRNA പ്രോട്ടീനുകൾക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ മാത്രമല്ല ക്യാൻസർ ട്യൂമറുകളുടെ വളർച്ചയെയും തടയാനാകുമെന്നാണ് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നത്. mRNA model cancer രോഗികളിൽ എങ്ങനെ ഫലപ്രദമായി പ്രവർത്തിക്കാനാകുമെന്നതിനെക്കുറിച്ച് കാലങ്ങളായി പഠനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. US-ലെ ഫ്ലോറിഡ സർവകലാശാലയിലെ പീഡിയാട്രിക് ഓങ്കോളജിസ്റ്റുകളായ ബോണി ആർ ഫ്രീമാൻ, എലിയാസ് സിയോൺ എന്നിവരാണ് ഇത് സംബന്ധിച്ച പഠനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിനായി അവർക്ക് കൂടുതൽ രോഗികളുടെ ഡേറ്റ ശേഖരിക്കാനോ അതുപയോഗിച്ച് പഠനം മെച്ചപ്പെടുത്താനോ സാധിച്ചിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് ആഗോളതലത്തിൽ കോവിഡ് പടർന്നു പിടിക്കുന്നതും ലോകത്താകമാനം നിരവധി ആളുകൾക്ക് വാക്സിൻ നൽകേണ്ട അവസ്ഥയുണ്ടാകുന്നതും. ഈ സാഹചര്യം ഉപയോഗിച്ചാണ് MD Anderson cancer research സെന്ററിലെ ഓങ്കോളജിസ്റ്റും ഏലിയാസ് സിയോറിന്റെ സ്റ്റുഡന്റുമായ ആദം ഗ്രിപ്പിൻ പഠനം വികസിപ്പിക്കുന്നതും mRNA model cancer രോഗികളിൽ ഗുണകരമായി പ്രവർത്തിക്കുമെന്ന് കണ്ടെത്തുകയും ചെയ്തത്.